السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ നിത്യജീവിതത്തിൽ നാം പുണ്യങ്ങൾ വാരിക്കൂട്ടുവാൻ വേണ്ടി ഏറെ ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെയൊക്കെ കടമകളും കടപ്പാടുകളുമായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങളിൽ വമ്പിച്ച വാഗ്ദാനങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതിഫലങ്ങളായി വഹീൻ്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള പലവിധത്തിലുള്ള കടമകൾ വിശദീകരിക്കുന്നിടത്ത് പ്രത്യേകം എടുത്തു പറഞ്ഞൊരു കാര്യമാണ് അവൻ രോഗിയായാൽ അവൻ്റെ രോഗം കാണുവാൻ നീ പോകണം എന്നുള്ളത്. അഥവാ ആ രോഗിയെ സന്ദർശിക്കുകയും രോഗിക്ക് ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുകയും അദ്ദേഹത്തിൻ്റെ മനസ്സിന് സന്തോഷം പകരുകയും അദ്ദേഹത്തിന് വേണ്ടി റഹ്മാനായ അള്ളാഹുവിനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളത് അപാരമായ പുണ്യങ്ങൾ സന്ദർശകന് നേടിക്കൊടുക്കുന്ന ഒരു കർമ്മമാണ്. ഈ ഒരു പ്രത്യേകമായ മഹത്വം എത്രത്തോളമെന്ന് നമ്മെ തെര്യപ്പെടുത്തുന്ന ഒരു വചനമാണ് ഞാൻ ഇന്ന് നിങ്ങളെ കേൾപ്പിക്കുന്നത്. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ ഇപ്രകാരം പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. ഇദാ ആദർ റജുലു അഖാഹു, ഒരാൾ തൻ്റെ സഹോദരനെ, ഇദാ ആദർ റജുലു അഖാഹുൽ മുസ്ലിം, തൻ്റെ മുസ്ലിമായ സഹോദരനെ ആരെങ്കിലും രോഗസന്ദർശനത്തിന് വേണ്ടി പോയാൽ, അങ്ങനെ രോഗ രോഗിയായിരിക്കെ സന്ദർശിക്കാൻ പോയാൽ, മശാ ഫി ഖിറാഫത്തിൽ ജന്ന ഹത്താ യജ്ലിസ, ആ നടന്നു പോകുന്ന വ്യക്തി അവൻ നടക്കുന്നത് ഏതിലൂടെയാണ്? സ്വർഗത്തോപ്പിലെ പഴങ്ങൾ പറിച്ചെടുത്തുകൊണ്ടിങ്ങനെ നടക്കുകയാണവൻ. സ്വർഗീയമായ തോട്ടത്തിലെ സ്വർഗത്തിലെ ഫലങ്ങളും പഴങ്ങളുമൊക്കെ പറിച്ചെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ആര്? ഒരു വ്യക്തി തൻ്റെ മുസ്ലിമായ സഹോദരൻ്റെ രോഗം കാണാൻ വേണ്ടി പോകുമ്പോൾ ആ പോക്കിൽ പോലും അങ്ങനെയാണ്. ഹത്തായ ജലിസ, അവൻ അവിടെ എത്തിയിരിക്കുന്നത് വരെ അവന് കിട്ടാനുള്ളത് എന്താണ്? സ്വർഗത്തോപ്പിലെ പഴങ്ങൾ പറിച്ചു കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. സ്വർഗത്തോപ്പിലെ പഴങ്ങൾ പറിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് അവൻ നടന്ന് പോകുമ്പോൾ, യാത്ര പോകുമ്പോഴൊക്കെ. ഹത്തായ ജലിസ, ആ രോഗിയുടെ സമീപത്തെത്തിയിട്ട് അവിടെ ഇരിക്കുന്നത് വരെ അവൻ ഈ രൂപത്തിലുള്ള മഹത്വത്തിലാണ് അവനുള്ളത്. ഫൈദാ ജലസ, ഇനി അവൻ അവിടെ പോയി ഇരുന്നാലോ, അവൻ അവിടെ ഇരിക്കുമ്പോഴോ, റഹ്മത്തു, റഹ്മത്ത് അവനെ മൂടുകയാണ്. ഖമറ എന്ന് പറഞ്ഞാൽ അവൻ്റെ മേൽ റഹ്മത്ത് ഇറങ്ങുന്നു എന്ന അർത്ഥത്തിലല്ല, അവനെ മൂടും എന്നാണ്. എന്ന് പറഞ്ഞാൽ റഹ്മത്തുൽ കസീറ എന്നാണ്, ധാരാളം റഹ്മത്തുകൾ അവനിൽ ഇങ്ങനെ പെയ്തിറങ്ങും എന്നാണ്, വർഷിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അങ്ങനെ അവിടെ പോയിട്ടിരുന്നു. ഇനി ആ സന്ദർശനത്തിന്റെ സമയം നോക്കൂ നിങ്ങൾ. ഫഇൻ കാന ഗുദുവത്തൻ, അവൻ പ്രഭാത നേരത്താണ് അവൻ സന്ദർശിക്കാൻ പോയതെങ്കിൽ സ്വല്ലാ അലൈഹി സബ്ഊന അൽഫ മലക്കിൻ ഹത്താ യുംസിയ, വൈകുന്നേരമാകുന്നത് വരേക്കും എഴുപതിനായിരം മലക്കുകൾ ഈ സന്ദർശകന് വേണ്ടി ഇസ്തിഗ്ഫാറിനെ തേടിക്കൊണ്ടേയിരിക്കും. മലക്കുകളുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മലക്കുകൾ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വഇൻകാന മസാഅൻ, വൈകുന്നേര സമയത്താണ് ഈ സന്ദർശനമെങ്കിൽ സ്വല്ലാ അലൈഹി സബ്ഊന അൽഫ മലക്കിൻ ഹത്താ യുസ്ബിഹ, പ്രഭാതമാകുന്നത് വരേക്കും എഴുപതിനായിരം മലക്കുകൾ ഈ സന്ദർശകന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാര് പറഞ്ഞു കാണാം, എന്താണ് ആ സമയത്തുള്ള ഓരോ സമയങ്ങളിൽ എപ്പോഴാണ് ഒരു രോഗിയെ സന്ദർശിക്കാൻ പറ്റിയ സമയം? അത് ഓരോ രോഗിയുടെയും അവസ്ഥക്കനുസരിച്ച് സന്ദർശകന്മാർ തീരുമാനിക്കണം. അയാൾക്കൊരു പ്രയാസമില്ലാത്ത നേരം നോക്കണം. അയാൾ ഉറങ്ങുന്ന സമയമായിരിക്കുമോ, റെസ്റ്റ് എടുക്കുന്ന നേരമായിരിക്കുമോ, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ സമയമായിരിക്കുമോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏതെങ്കിലും പ്രത്യേകമായ തടസ്സമുള്ള അവസരത്തിൽ പോകാതെ ബന്ധപ്പെട്ടവരോടൊന്ന് വിളിച്ച് അന്വേഷിക്കാനൊക്കെ ഇപ്പൊ സംവിധാനങ്ങളുള്ളൊരു കാലമാണ്. ഞാനൊന്ന് വന്നോട്ടെ, അങ്ങനെ രോഗിക്കൊരു പ്രയാസമില്ലാത്തൊരു സമയം നോക്കി എപ്പോഴാണെങ്കിൽ പോവുക. ദീർഘനേരം അവിടെ ഇരിക്കരുത്. ഒരു രോഗിയുടെയും സമീപത്ത് പോയിട്ട് സന്ദർശകൻ ദീർഘനേരം ഇരുന്ന് അവരെ മുഷിപ്പിക്കാൻ പാടില്ല. അതേ അവസരത്തിൽ ചില രോഗികൾക്ക് ചില സന്ദർശകർ കൂടുതൽ നേരം തൻ്റെ അടുക്കൽ ഇരിക്കണമെന്നും സംസാരിക്കണമെന്നും അദ്ദേഹത്തിൻ്റെ സാമീപ്യം എനിക്കുണ്ടാകണമെന്നുമൊക്കെ മോഹമുള്ളവരുണ്ടാകും. അത് തിരിച്ചറിയുന്നവർക്ക് അങ്ങനെ ദീർഘനേരം ഇരിക്കുന്നത് തെറ്റുമല്ല, നേരെ മറിച്ച് അത് നന്മയുമാണ്. അതേ അവസരത്തിൽ സാധാരണഗതിയിലുള്ള സന്ദർശനത്തിന് പോവുകയും ആശ്വാസത്തിൻ്റെ വചനങ്ങൾ പറയുകയും അദ്ദേഹത്തെ സ്നേഹപൂർവം തലോടുകയും തലോടിക്കൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി വിവിധങ്ങളായ പ്രാർത്ഥനകളുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. നമുക്ക് പല ഘട്ടങ്ങളിലൂടെയായി നമ്മൾ പഠിക്കുന്നവരാണ്, പഠിച്ചവരാണ്. രോഗിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ആത്മാർത്ഥമായി അതൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ മലായിക്കത്തുകൾ ആ ദുആക്ക് കൂടി ആമീൻ പറയുന്നുണ്ട് എന്നൊക്കെ ഹദീസുകളിൽ നമ്മൾ പഠിച്ചതാണ്. നമ്മൾ പ്രഭാതത്തിലാണ് നമ്മൾ ആ സന്ദർശനത്തിന് വേണ്ടി പോകുന്നതെങ്കിൽ എഴുപതിനായിരം മലക്കുകൾ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. വൈകുന്നേരത്താണ് പോ ഏതുവരെ പ്രഭാ വൈകുന്നേരം വരെ, രാവിലെ പോയെങ്കിൽ വൈകുന്നേരം വരെ ആ ദുആ കിട്ടുകയാണ്. വൈകുന്നേരമാണ് നമ്മുടെ സന്ദർശനമെങ്കിൽ പിറ്റേന്ന് സുബഹിയാകുവോളം ആ പ്രാർത്ഥന നമുക്ക് ലഭിക്കുകയാണ്. മലായിക്കത്തുകളുടെ പ്രാർത്ഥനയെപ്പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞതെന്താ? മൊത്തത്തിൽ തന്നെ മലക്കുകളുടെ അവരുടെ പ്രാർത്ഥനയെക്കുറിച്ച് ഖുർആൻ പറയുന്നു, വയസ്തഗ്ഫിറൂന ലില്ലദീന ആമനൂ, സത്യവിശ്വാസികളായ ആളുകൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് മലക്കുകൾ. ആ പ്രാർത്ഥനയുടെ വാചകം പോലും സൂറത്ത് ഗാഫിറിൽ ഏഴാമത്തെയും എട്ടാമത്തെയും സൂക്തങ്ങളുടെ ഉള്ളിലായി ആ പ്രാർത്ഥനാ വാചകങ്ങൾ പോലും അള്ളാഹു നമുക്ക് പഠിപ്പിച്ചിരുന്നിരിക്കുകയാണ്. മലക്കുകൾ അള്ളാഹിനോട് എന്താ പറയുന്നത്? ഫഗ്ഫിർ ലില്ലദീന താബൂ വത്തബഊ സബീലക വഖിഹിം അദാബൽ ജഹീം. അള്ളാഹുവേ, പശ്ചാത്തപിക്കുന്ന ആളുകൾക്ക് നീ പൊറുത്തു കൊടുക്കണേ, നിന്റെ മാർഗം പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്നവർക്ക് നീ പൊറുത്തു കൊടുക്കണേ. വഖിഹിം അദാബൽ ജഹീം, നരകശിക്ഷയിൽ നിന്ന് നീ അവരെ കാത്തുകൊള്ളണമേ. അവരെ മാത്രല്ല അവരെ മാത്രല്ല അവരെയും അവരുടെ വഴിയിൽ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ മക്കളെ, ഇണകളെ, അവർക്കൊക്കെ ആബാവുകളെ ഒക്കെ പുറത്തു കൊടുക്കണേ എന്ന് പറയുന്നുണ്ട് മലക്കുകൾ. അപ്പോൾ നോക്കൂ നിങ്ങൾ, എത്രത്തോളം വലിയ മഹത്വം നമുക്കതുകൊണ്ട് ലഭിക്കുന്നുണ്ട്. ഒരു ചെറിയ പ്രവൃത്തിയാണ്, പക്ഷേ ഇഖ്ലാസ് വേണം. ഒരു രോഗസന്ദർശനത്തിൻ്റെ മഹത്വം നമുക്ക് ലഭിക്കണമെങ്കിൽ, പുണ്യം കിട്ടണമെങ്കിൽ ഏതിലും അള്ളാഹു നിയ്യത്താണല്ലോ നോക്കുന്നത്. ഒരുപാട് ആളുകൾ കാണാൻ പോയി, അല്ലെങ്കിൽ കുടുംബത്തിലെ പലരും വന്നു, ഞാനും അവിടെ എത്തി എന്ന് ലിസ്റ്റിൽ എൻ്റെ പേര് വരാൻ, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ കണക്കെടുക്കുമ്പോൾ ആ എൻ്റെയും സാന്നിധ്യമുണ്ടായി എന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണോ എങ്കിൽ ആ പോക്കിന് പ്രതിഫലമില്ല. മറിച്ച് അള്ളാഹുവിൻ്റെ വജ്ഹാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ സഹോദരനെ ഞാൻ സന്ദർശിക്കുന്നതിലൂടെ എനിക്ക് അള്ളാഹുവിൻ്റെ പൊരുത്തമാണ് ഞാൻ ആശിക്കുന്നത് എന്നിങ്ങനെ ആ റിയാओ മറ്റേതെങ്കിലും താല്പര്യങ്ങളോ ഒന്നുമില്ലാതെ അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നമ്മളിങ്ങനെ രോഗസന്ദർശനത്തിന് വേണ്ടി പോവുകയാണെങ്കിൽ എഴുപതിനായിരം മലക്കുകൾ കണ്ടോ, ആ യാത്ര തന്നെയും അവിടേക്ക് എത്തിയിരിക്കുന്നത് വരേക്ക് തന്നെയും പുണ്യമെന്താ പറഞ്ഞത്? സ്വർഗീയ പഴക്കുലകൾ പറിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ആ മനുഷ്യൻ. അവിടെ പോയിട്ട് ഇരുന്ന്, അതുപോലെ തന്നെ പ്രഭാതത്തിലാണ് പ്രദോഷത്തിലാണെങ്കിലും രണ്ട് നേരത്തും എഴുപതിനായിരം മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എഴുപതിനായിരം മനുഷ്യന്മാരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എഴുപതാളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ, ഏഴാളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ സന്തോഷം എത്രയായിരിക്കും? നമ്മുടെ സന്തോഷം എത്രയായിരിക്കും? ഏഴുമല്ല, എഴുപതുമല്ല, എഴുന്നൂറുമല്ല, ഏഴായിരം അല്ല, എഴുപതിനായിരം അല്ല, മനുഷ്യരുമല്ല, മലക്കുകളാ.
മലക്കുകളായി പ്രാർത്ഥിക്കുന്നത്. അപ്പം എത്ര മഹത്വം അതിനുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊക്കെ ഈ പുണ്യങ്ങളൊക്കെ വാരിക്കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന എത്രയോ ആളുകൾ, നമ്മളറിയാത്ത ഒരുപാട് ആളുകളെ നമുക്ക് പലയിടങ്ങളിലും കാണാൻ സാധിക്കും. അവർ പല ഹോസ്പിറ്റലുകളിലും ഇടയ്ക്കിടയ്ക്ക് പോയി സന്ദർശിക്കും. അവിടെ പോയിട്ട് രോഗികളുള്ള വാർഡുകളിൽ ചെല്ലും, അവരോട് സലാം പറയും. അതുപോലെ തന്നെ അവർക്ക് വേണ്ടി അവരുടെ വിവരങ്ങളൊക്കെ ചോദിച്ചറിയും. അവിടെ വെച്ച് അവർക്ക് വേണ്ടി ദുആ ചെയ്യും. അവരുടെ ആരുമായിട്ടല്ല, ഈ സന്ദർശിക്കുന്ന ആരുടെ ആരുമായിട്ടല്ല, അപരിചിതമായ പല ഹോസ്പിറ്റലുകളിലും അവർ കയറും. സന്ദർശിക്കാൻ സന്ദർശകർക്ക് അനുവാദമുള്ള ഘട്ടങ്ങളിൽ അവർ പോയിട്ട് ഇതേപോലെ സന്ദർശനം നടത്തും. ആ സന്ദർശനത്തിൻ്റെ പുണ്യം ലഭിക്കാൻ അത്ര പോലും ഹോസ്പിറ്റലുകളിൽ ആ വിധത്തിൽ പോലും പരിചയമൊന്നുമില്ലാത്ത, ഒരു കുടുംബമൊന്നും അല്ലാത്ത, ബന്ധമൊന്നുമില്ലാത്ത ആളുകളെപ്പോലും പോയി സന്ദർശിച്ച് പുണ്യം നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളും ലോകത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇതൊക്കെ വലിയ പുണ്യകർമ്മങ്ങളാണ്. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ വലിയ സൗഭാഗ്യം നമുക്ക് നേടിത്തരുന്നവയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന് നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മുടെ കർമ്മങ്ങളൊക്കെ പൂർണ്ണമായും അള്ളാഹു സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ആദരിക്കുകയും ചെയ്യുമാറാകട്ടെ. അപാകതകൾ പൊറുത്തു തരുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.